ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് കുടുംബമായിട്ട് ദൈവമക്കളോട് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവ് നൽകിയ അവസരത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട കർത്താസൻ കുടുംബമല്ല, കർത്താസന്മാർ, ദൈവമക്കൾ ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ കഴിഞ്ഞ നാളുകളൊക്കെ ഹൈദരാബാദിൽ കർത്താവ് ഞങ്ങളെ പരിപാലിച്ചു. ആരംഭത്തിൽ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നതിന് പ്രയാസമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ദൈവം കാര്യങ്ങളൊക്കെ അവിടുത്തെ വർക്കിൻ്റെ നേച്ചറൊക്കെ മനസ്സിലാകുവാൻ, അതിനോടൊന്ന് ചേർന്ന് പ്രവർത്തിക്കുവാനൊക്കെ കർത്താവ് കൃപ ചെയ്തു. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് I C P എഫിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെയുണ്ട്. ആ സമയം മുതൽ തന്നെ ആ പ്രവർത്തനത്തിന് ഭാഗമാകുന്ന സീനിയേഴ്സിൻ്റെ ഒരു ബോഡിയും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സഹായത്താലും പ്രാർത്ഥനയാലും അവിടെയുള്ള പ്രവർത്തനങ്ങൾ അനുഗ്രഹമായി നടക്കുന്നു. വർഷം തോറും ഒരു തെലുഗു ക്യാമ്പും അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് ക്യാമ്പും എല്ലാ വർഷങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിലൂടെ കുഞ്ഞുങ്ങളുടെ ദൈവവചനം പഠിക്കുവാനും കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനും ഇടയാകുന്നു. എന്നാൽ ഇവിടുത്തേതുപോലെ ക്യാമ്പസുകൾക്കകത്ത് നമുക്ക് കടന്നു ചെല്ലാനോ അല്ലെങ്കിൽ ക്യാമ്പസുകൾക്കകത്ത് കുട്ടികൾക്ക് പ്രാർത്ഥന നടത്താനോ ഉള്ള സാഹചര്യങ്ങൾ അങ്ങനെയില്ല. നമ്മൾ ചർച്ചുകളിൽ ഡിസൈപ്പിൾഷിപ്പ് ഗ്രൂപ്പ്സായിട്ടാണ് പലപ്പോഴും നമ്മൾ കുട്ടികളെ മീറ്റ് ചെയ്യുകയും റെഗുലറായിട്ട് അവരെ മെൻറ്റർ ചെയ്യാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. സഭകൾ പ്രവർത്തനങ്ങൾ ധാരാളം അവിടെ ഉണ്ട്. എങ്കിലും കൂടുതൽ ആധികാരികമായി ദൈവവചനം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യകത അവിടെയുണ്ട്. അതിനുള്ള ഒരു ആവശ്യഭാരം ഉള്ള കുഞ്ഞുങ്ങളെ, വ്യക്തികളെയൊക്കെ ദൈവം കഴിഞ്ഞ വർഷത്തിൽ പലയിടത്തായിട്ട് കർത്താവ് അങ്ങനെ അനേകരെ നിർത്തിയിരിക്കുന്നു. ആരംഭത്തിൽ ഒരുപക്ഷെ അങ്ങനെയുള്ള അനുഭവങ്ങളില്ല എന്ന് ചിന്തിച്ചെങ്കിലും പിന്നീട് പല സ്ഥലത്തായിട്ട് ദൈവം പല വ്യക്തികളെ കണ്ടുമുട്ടുവാൻ, അവരോട് സംസാരിക്കുവാൻ, ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി ദാഹിക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അർത്ഥങ്ങളെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, അടുത്ത സമയത്ത് രക്ഷിക്കപ്പെട്ടവരും വളരെ മുമ്പ് തന്നെ വിശ്വാസാനുഭവത്തിലായിരിക്കുന്നവരുമായ പലരെ പരിചയപ്പെടുവാൻ, കർത്താസന്മാരെ പരിചയപ്പെടുവാനൊക്കെ കർത്താവ് സഹായിച്ചു. സഭാ പാസ്റ്റർമാരുമായിട്ട് സംസാരിക്കുമ്പോൾ സഭാ ശുശ്രൂഷയും അവളെ വളരെ ഒരുപാട് ചലഞ്ച് നേരിടുന്ന, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചും അവിടുത്തെ ഒരു സംസ്കാരം വെച്ചിട്ട് ആളുകളൊക്കെ വളരെ അവിടുത്തെ ആ ജാതീയമായ സംസ്കാരത്തോട് ഇടപഴകി ജീവിക്കുന്നതുകൊണ്ട് അവിടുന്ന് അവരെ വേർപെട്ട ഒരു സമൂഹമായിട്ട് പണിതെടുക്കുന്നത് ഒത്തിരി ചലഞ്ചിങ്ങായ ദൗത്യമാണ്. എന്നാൽ വിശ്വസ്തയോടെ സേവനം ചെയ്യുന്ന ഒരുപാട് കർത്താസന്മാരെ കണ്ടെത്തുവാനൊക്കെ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിൽ ചർച്ച് വിസിറ്റിംഗ് ചെയ്യേണ്ടതുകൊണ്ട് ഏകദേശം മുപ്പത്തി രണ്ട് ചർച്ചുകളോളം പല സൺഡേകളിലായിട്ട് പോകുവാൻ, വ്യത്യസ്തമായ കൂട്ടായ്മകൾ, വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കുവാനിടയായിത്തീർന്നു. ഒരു പ്രാദേശിക കൂട്ടായ്മയ്ക്കായിട്ടൊരു സഭയും ദൈവം ഞങ്ങൾക്ക് നൽകി. പലപ്പോഴും I C P സ്റ്റാഫൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക സഭയുടെ ഒരു മിസ്സിംഗ് ആണ് നമുക്കുണ്ടാകുന്നത്. ഇവിടെ ആ സഭ ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടായിരുന്നു. അതുപോലെ അവിടെ ഒരു ചെറിയ കൂട്ടായ്മ കണ്ടെത്തുവാൻ, അവിടെ ആ കൂട്ടായ്മയിൽ പ്രത്യേകിച്ചും ഞാൻ ദൂരെയൊക്കെ പോകുന്ന സമയത്ത് ഷെബിനും കുഞ്ഞിനും പതിവായിട്ട് പോകുവാനൊക്കെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടൊരു കൂട്ടായ്മയും ചെറിയ ഒരു കൂടിവരവാണ്, കുറച്ച് വിശ്വാസികൾ മാത്രമുള്ള ചർച്ച ബോർഡിൻ്റെ ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയും ദൈവം ഒരുക്കി. ആ വിധത്തിൽ ആത്മീകമായും അതുപോലെ തന്നെ I C P എഫിൻ്റെ വ്യക്തിപരമായും അതുപോലെ I C P എഫിൻ്റെ മിനിസ്ട്രിയോടുള്ള ബന്ധത്തിലും ദൈവം അതത് സമയങ്ങളിൽ അടിയങ്ങളെ വഴിനടത്തുകയും സഹായിക്കുകയും ചെയ്യുന്നു. തുടർന്നും ദൈവമക്കളുടെ വിലയേറിയ പ്രാർത്ഥന ചോദിക്കുന്നു. ഞാൻ രണ്ടാഴ്ച മുമ്പ് കടന്നു വന്നിരുന്നു. എങ്കിലും I C P എഫിൻ്റെ ഒരു നാഷണൽ ഫാമിലി മീറ്റ് ഉണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച ഷെബിൻ്റെ ചർച്ചിലും മാതൃസഭയിലും പോകാനിടയായി തീർന്നു. ഇന്ന് എവിടെ ആയിരിക്കുവാൻ ദൈവം കൃപ ചെയ്തു. ഈ ആഴ്ച ദൈവം അനുവദിച്ചാൽ ഞാൻ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോവുകയാണ്. ഈ വീക്കെൻഡിൽ ഞങ്ങൾക്ക് അവിടെ ഒരു സ്റ്റുഡൻറ്റ് ലീഡേഴ്സിൻ്റെ ക്യാമ്പുണ്ട്. വീണ്ടും മടങ്ങി വന്ന് ഇരുപതാം തീയതി ഒരുമിച്ച് ഹൈദരാബാദിലേക്ക് കടന്നു പോകുവാനായിട്ട് ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. ഈ യാത്രകളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ ഓർത്ത് ദൈവമക്കളുടെ വിലയേറിയ പ്രാർത്ഥനയെ ചോദിക്കുന്നു. പ്രത്യേകിച്ചും വലിയ ഇവിടെ ഇവിടെ നമ്മൾ പല ചർച്ചകളിലേക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ കോളേജുകളിൽ തന്നെ വിദ്യാർത്ഥികൾ കുറയുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു വിഷമം അവിടെ ചെന്നപ്പോൾ തീർന്നു. ഇഷ്ടം പോലെ കുട്ടികളാണ്, എങ്ങോട്ട് നോക്കിയാലും ഇഷ്ടം പോലെ സ്റ്റുഡൻസ്. ഒരുപാട് കോളേജുകൾ, ഞങ്ങൾ താമസിക്കുന്നിടത്ത് തന്നെ ഒരുപാട് കോളേജുകളുള്ള ഏരിയയാണ്. എന്നാൽ ലാംഗ്വേജ് ഒരു ഒരു ബാരിയറാണ്. ഇംഗ്ലീഷിൽ അവർക്ക് ക്ലാസ്സുകൾ എടുത്താൽ അവർക്ക് മനസ്സിലാകുമെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു അവരെന്ത് മനസ്സിലാക്കിയെന്നറിയണമെങ്കിൽ അവരുടെ മറുപടി കൂടെ കേൾക്കണമല്ലോ. മറുപടി പറയാൻ അവർക്ക് കൂടുതൽ സൗകര്യം അവർ തീർച്ചയായും അവരുടെ മാതൃഭാഷയിലാണ്. കുറച്ചൊക്കെ മനസ്സിലായി വരുന്നു. പ്രത്യേകിച്ചും ചർച്ച് ലാംഗ്വേജൊക്കെ കുറച്ച് കാര്യം നമ്മൾ ആ ക്രമം അനുസരിച്ച് പറയുന്ന പല വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ മനസ്സിലാകുന്നു വാക്കുകളും. എന്നാൽ കൂടുതലായിട്ടത് മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും തെലുഗു നമ്മുടെ എന്താ പറയുക ഒരു ലിസ്റ്റിനകത്തുണ്ടായിരുന്നൊരു ഭാഷയല്ല. തമിഴ്, കന്നഡയൊക്കെ നമുക്ക് പലപ്പോഴും എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തെലുഗു പുതിയ ഒരു ഇതായിരുന്നു. എങ്കിലും ദൈവം വിവിധ ഭാഷകളിലും ജാതികളിൽ നിന്നും തനിക്ക് വേർതിരിച്ച് തൻ്റെ സഭയെ പണിയുന്ന പ്രവൃത്തികളെ കാണുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം ഇടവരുത്തി. Praise the Lord. അല്പസമയത്തെ നമ്മുടെ ധ്യാനത്തിനായിട്ട് നമ്മുടെ ശ്രദ്ധയെ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് തിരിക്കാം. മൂന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ ആർക്കെങ്കിലും ഒന്ന് വായിക്കും.
നാമല്ലോ പരിച്ഛേദനക്കാർ, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിപ്പാൻ വകയുണ്ട്. മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം.
സ്തോത്രം. അപ്പോസ്തലനായ പൗലോസിൻ്റെ കാരാഗ്രഹ ലേഖനങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ ഒരു ഫേവറേറ്റ്, ഒരു ഇഷ്ട ലേഖനമായിരിക്കാം ഫിലിപ്പിയ ലേഖനം. പ്രത്യേകിച്ച് അതിൻ്റെ എല്ലാ അധ്യായങ്ങളിലും ഒരു വാക്യമെങ്കിലും ഇവിടെ ഇരിക്കുന്ന മിക്കവർക്കും ഹൃദിസ്ഥമായി ഇരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ഒരുപാട് നമ്മൾ കാണാതെ പഠിച്ചിട്ടുള്ള പല വാക്യങ്ങളുമുള്ള ഒരു പുസ്തകമാണ് ഫിലിപ്പിയ ലേഖനം. ഈ ലേഖനം ഒരു നന്ദിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ പ്രകടനമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഈ ലേഖനം ഒന്ന് ശ്രദ്ധയോടെ പഠിക്കാനും വായിക്കാനും ഒക്കെ ആഗ്രഹിച്ചപ്പോൾ ഞാൻ എൻ്റെ പഴയ കുറേ സ്റ്റുഡൻസിന് മെസ്സേജ് അയക്കാനിടയായി തീർന്നു. അവരെ ഒന്ന് അവരുടെ വിവരമൊക്കെ തിരക്കി. അവരുമായിട്ട് കുറേ നാളായിട്ട് കണക്ഷൻ ഇല്ലായിരുന്നു. കാര്യം നമ്മളിങ്ങനെ സ്റ്റേഷൻ മാറി പോകുമ്പോൾ പിന്നെ അവരുമായിട്ട് അങ്ങനെ കോൺടാക്ട് ചെയ്യാറില്ല. അവരും അവിടുത്തെ മെമ്പേഴ്സായിട്ട് അവിടെ നിൽക്കുന്നവരല്ല, അല്ലാത്തത് കൊണ്ട് നിലവിൽ അവിടുത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗവുമായിരിക്കില്ല അവർ. അവർ പല സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഫിലിപ്പിയ ലേഖനത്താൽ എനിക്കൊരു അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കും അത് ഇൻസ്പയർഡ് ആകട്ടെ എന്ന് വിശ്വസിക്കുന്നു. നാളുകളായിട്ട് കോൺടാക്ട് ചെയ്യാതിരുന്ന നമ്മുടെ പഴയ ചില സ്നേഹിതരെയും ദൈവമക്കളെയും ഒക്കെ വിളിച്ച ആ സന്തോഷം, ആ നന്ദിയും ഒക്കെ പങ്കിടുവാൻ ഫിലിപ്പിയ ലേഖനം പ്രചോദിപ്പിക്കുവാൻ ഇടയായി തീർന്നു. ഈ ലേഖനം അപ്പോസ്തലനായ പൗലോസ് എഴുതുമ്പോൾ പല ഉദ്ദേശങ്ങൾ അതിലുണ്ട്. ഒന്ന്, നമ്മൾ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എപ്പഫ്രൊദിത്തോസിൻ്റെ കയ്യാൽ പൗലോസിന് ഒരു സഹായം, സാമ്പത്തികമായിട്ട് അവർ സഹായിക്കുന്നതായിട്ടും എപ്പഫ്രൊദിത്തോസ് കാരാഗൃഹത്തിൽ തന്നെ ശുശ്രൂഷിക്കാനായിട്ട് കടന്നു പോകുന്നതായിട്ട് കാണുന്നു. അതിൻ്റെ ഒരു നന്ദിയായിട്ട്, നന്ദി എന്ന നിലയിൽ താൻ തൻ്റെ തൃപ്തി വെളിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആ മനസ്കതയ്ക്ക് സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതുപോലെ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ എപ്പഫ്രൊദിത്തോസ് ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. ഫിലിപ്പിയ സഭ പൗലോസിൻ്റെ അടുക്കലേക്ക് അയച്ച എപ്പഫ്രൊദിത്തോസ് ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. അവൻ്റെ ക്ഷേമമായി അതിൻ്റെ വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ലേഖനം എഴുതുന്നതായിട്ട് നമ്മൾ കാണുന്നു. വീണ്ടും നാലാം അധ്യായത്തിൽ രണ്ടാം വാക്യം വായിക്കുമ്പോൾ ഫിലിപ്പിയ സഭയിലെ യുവോദ്യ സുന്തിക എന്ന ശുശ്രൂഷയിൽ സജീവമായിരുന്ന രണ്ട് സഹോദരിമാരെ തമ്മിൽ നിരപ്പിക്കുവാനായിട്ട് പൗലോസ് പ്രബോധിപ്പിച്ചെഴുതുന്നു. അങ്ങനെ വിവിധമായ ഉദ്ദേശങ്ങൾ ഈ ലേഖനത്തിൻ്റെ രചനയ്ക്ക് മുമ്പിൽ പിന്നിലുണ്ട്. അങ്ങനെ ഈ നമ്മൾ വായിച്ച തൊട്ട് മുമ്പിലത്തെ വാക്യത്തിലൊരു മുന്നറിയിപ്പും അവിടെ നമ്മൾ കാണുന്നുണ്ട്. നായ്ക്കളെ സൂക്ഷിപ്പീൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ. അപ്പോൾ ഫിലിപ്പിയ സഭയ്ക്ക് ഒരു ലേഖനം എഴുതുമ്പോൾ തനിക്ക് ലഭിച്ച സാമ്പത്തിക സഹായത്തിനും വ്യക്തിപരമായി തന്നെ ശുശ്രൂഷിച്ചതിനും ആ സഭ തന്നോട് കാണിച്ച സ്നേഹത്തിന്, കൂട്ടായ്മയ്ക്ക് നന്ദി രേഖപ്പെടുത്തുമ്പോൾ തന്നെ അവരുടെ ആന്തരികവും ആത്മീകവുമായിട്ടുള്ള പല കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് അവരെ ക്രിസ്തുവിലുള്ള സന്തോഷത്തിൽ, അതാണല്ലോ ഈ ലേഖനത്തിൻ്റെ പ്രധാന പ്രമേയം, ക്രിസ്തുവിലുള്ള സന്തോഷത്തിൽ അവരെ യഥാസ്ഥാനപ്പെടുത്തുവാനായിട്ടാണ് ഈ ലേഖനം എഴുതിയതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിലാണല്ലോ നമ്മൾ ഈ ലേഖനത്തിൻ്റെ ആരംഭം, ഈ ഈ സഭയുടെ ഈ സഭയ്ക്ക് അടിസ്ഥാനമിടുന്നതായിട്ട് നമ്മൾ കാണുന്നത്. സ്തോത്രം. മക്കദോന്യ വിളി വിളി അനുസരിച്ച് അപ്പോസ്തലനായ പൗലോസ് ഈ ഫിലിപ്പിയ പട്ടണത്തിൽ കടന്നു ചെല്ലുവാൻ ഇടയാവുകയും അവിടെ പുഴവക്കത്ത് സ്ഥാപിക്കപ്പെട്ടൊരു സഭ എന്ന് വേണമെങ്കിൽ പറയാം. ലുദിയായുടെ ഹൃദയം ദൈവം തുറന്നു. അങ്ങനെ പിന്നീടുണ്ടായ സംഭവങ്ങൾ, അവർക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ, ജയിലിലാകപ്പെടുന്നു, അവിടുന്ന് അവരെ വിടുവിക്കപ്പെടുന്നു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഈ ലേഖനം എഴുതുമ്പോൾ ഈ ലേഖനത്തിൻ്റെ ആദ്യത്തിൽ ആരംഭ ഭാഗത്ത് നമ്മൾ കാണുന്നത് പോലെ വളരെ ഡെവലപ്ഡായ ഒരു എസ്റ്റാബ്ലിഷ്ഡായ ചർച്ചായിട്ട് ഈ സഭ മാറിയിരിക്കുക. ഈ സഭയെക്കുറിച്ച് ഈ സഭയ്ക്ക് പൗലോസ് എഴുതുമ്പോൾ നമ്മൾ വായിച്ച വാക്യത്തിൽ ഒരു വിശേഷണം കാണുന്നത്, നാമല്ലോ പരിച്ഛേദനക്കാർ എന്നുള്ളത്. നാമല്ലോ പരിച്ഛേദനക്കാർ. നമ്മൾ റോമാലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലുമൊക്കെ അക്ഷരത്തിലുള്ള പരിച്ഛേദനയല്ല, ആത്മാവിലുള്ള പരിച്ഛേദന എന്താണ്, യഥാർത്ഥ പരിച്ഛേദന എന്താണെന്നുള്ളതിനെക്കുറിച്ച് കാണുന്നു. ഇവിടെ വീണ്ടും ഈ ഫിലിപ്പിയിലുള്ള സഭയോട് ഏകദേശം എല്ലാവരും തന്നെ ജാതികളിൽ നിന്ന് വന്നവരായ, ആരും അക്ഷരത്തിൽ പരിച്ഛേദന ഏറ്റിട്ടില്ലാത്ത ഈ സഭയോട്, ആ സഭയോടൊപ്പം നിന്നുകൊണ്ട് പൗലോസ് പറയുക, നാം പരിച്ഛേദനക്കാരാണ്. സ്തോത്രം. പരിച്ഛേദന എന്നത് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം നമ്മൾ പരിശോധിക്കുമ്പോൾ, പത്താം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അബ്രഹാമിന് ദൈവം കൊടുത്ത ഒരു നിയമമാണല്ലോ പരിച്ഛേദന. പരിച്ഛേദന തലമുറ തലമുറയായിട്ട് തനിക്ക് വേർപെട്ടവരായിട്ട് ദൈവം ആ ഒരു സമൂഹത്തെ അടയാളപ്പെടുത്തി നിർത്തുകയാണ്. ഞാനിത് രണ്ടും ചേർത്ത് ധ്യാനിക്കാനിടയായി ചെന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, തനിക്ക് വേണ്ടി ഒരു കൂട്ടത്തെ വേർതിരിക്കുന്ന ഒരു ദൈവം, വേർതിരിച്ച് നിർത്തുന്ന ഒരു ദൈവം, അതിനൊരു അടയാളം നൽകുന്ന ദൈവം. അബ്രഹാമിന് ദൈവം പരിച്ഛേദന എന്ന അടയാളം നൽകി. എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയം പഴയ നിയമത്തിൽ തന്നെ അതിൻ്റെ ആത്മാവ്, അതിൻ്റെ അർത്ഥം നമ്മൾ കാണുന്നു. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം ആറാമത്തെ വാക്യം.
നീ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവ നിന്റെ ഹൃദയവും നിന്റെ സന്തതിയുടെ ഹൃദയവും പരിച്ഛേദന ചെയ്യും.
ആ സ്തോത്രം. അക്ഷരത്തിലുള്ള പരിച്ഛേദന നൽകുമ്പോൾ തന്നെ ന്യായപ്രമാണത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ന്യായപ്രമാണം നൽകിയ ദൈവം അതിലൂടെ ഉദ്ദേശിച്ചത് തൻ്റെ ജനം ഹൃദയപരിച്ഛേദന ചെയ്യപ്പെട്ടവരായിരിക്കണമെന്നുള്ളതാണ്. അവരുടെ ഹൃദയപരിച്ഛേദന ദൈവം അവരെ നീതീകരിക്കുവാൻ മാർഗമായി ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തികളിൽ ആദ്യ രക്തസാക്ഷിയായി തീർന്ന സ്തേഫാനോസ് തൻ്റെ പ്രസംഗത്തിൽ തൻ്റെ ശ്രോതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരെ തർജ്ജനം ശാസിച്ചുകൊണ്ട് പറയുന്നത് ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരെ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഇവിടെ നാമല്ലോ പരിച്ഛേദനക്കാരെന്ന് പറയുമ്പോൾ ഏത് പരിച്ഛേദനയാണ് ഉദ്ദേശിക്കുന്നത്? ഈ ഹൃദയ പരിച്ഛേദനയെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ ഇവിടെ സംസാരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മൾ രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നു. മൂന്നിൻ്റെ രണ്ടൊന്ന് വായിക്കാമോ? ഫിലിപ്പിയ ലേഖനം.
നായ്ക്കളെ സൂക്ഷിപ്പിൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ.
ആ സ്തോത്രം. ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത് നാമല്ലോ പരിച്ഛേദനക്കാർ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രമാണം, ഹൃദയ പരിച്ഛേദനയുടെ പ്രമാണം നൽകപ്പെട്ടിരിക്കുന്ന സഭയിൽ അവരെ വീണ്ടും ന്യായപ്രമാണത്തിലേക്ക്, ന്യായപ്രമാണത്തിൻ്റെ ആചരണങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ചില സ്വാധീനങ്ങൾ അവിടെ ഉണ്ടായി. നമ്മൾ ഈ ലേഖനങ്ങളിലെ ഇത്തരം സ്വാധീനങ്ങളെക്കുറിച്ച്, ഇത്തരം ഉപദേശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കർത്താവായ യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് നൂറ് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ സഭയിൽ എന്തെല്ലാം നുഴഞ്ഞു കയറി, എന്തെല്ലാം നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മൾ എത്രയധികം ജാഗ്രതയോടുകൂടെ ദൈവവചനം അന്വേഷിക്കണം.
യേശുക്രിസ്തുവിനെ നമ്മുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ നമ്മുടെ മുമ്പിൽ തിരുവെഴുത്തിലൂടെ വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളെ അതിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകുന്ന, മറ്റെവിടേക്കെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ടുപോകുന്ന ശ്രമങ്ങൾ എത്രയധികം. കർത്താവിൻ്റെ ദാസൻ മുമ്പോട്ട് കയറിയിരിക്കാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം ഈ പുറകോട്ട് പോയിരിക്കുന്നതോറും ഡിസ്ട്രാക്ഷൻ കൂടും, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഒന്നാം നൂറ്റാണ്ടിൽ യേശുക്രിസ്തുവിനെ അടുത്ത് കണ്ട തലമുറയ്ക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടായെങ്കിൽ ഈ രണ്ടായിരം വർഷങ്ങൾക്ക് ഇപ്പുറം ഇരിക്കുന്ന നമുക്ക് എത്രയധികം ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും, എത്രയധികം ഉപദേശങ്ങളിലേക്ക് ചിന്താഗതികളിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകും. മാത്രമല്ല പ്രാക്ടിക്കലി നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് വേർഡ് മാത്രമല്ല പഠിക്കുന്നത്. സ്കൂളിലേക്ക് പോകുമ്പോൾ, കോളേജിലേക്ക് പോകുമ്പോൾ, പത്രം വായിക്കുമ്പോൾ, ടി വി കാണുമ്പോൾ, മറ്റ് പല മാധ്യമങ്ങളിലൂടെ പല വേൾഡ് വ്യൂസ് നമ്മുടെ അകത്ത് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ അടു നടുവിൽ ഇത് മാത്രമാണ് സത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ മാത്രം മുറുകെ പിടിക്കാൻ വ്യക്തിപരമായി ബോധപൂർവമായി നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ തെറ്റിപ്പോകുമെന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അതുകൊണ്ട് ഈ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലുള്ള രക്ഷയിൽ നിന്ന് ന്യായപ്രമാണത്തിൻ്റെ ആചരണത്താലുള്ള രക്ഷയിലേക്ക് ജനത്തെ വലിച്ചു കൊണ്ടുപോകുന്നവർക്കെതിരെ ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് പൗലോസ് പറയുകയാ, നായ്ക്കളെ സൂക്ഷിപ്പീൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ. ദൈവം നൽകിയ പരിച്ഛേദന എന്ന പ്രമാണത്തെ, ദൈവം നൽകിയ പരിച്ഛേദന എന്ന കൽപ്പനയെ അവർക്ക് ആത്മീക നിഗളത്തിൻ്റെ ഒരു മാർഗമായിട്ട് മാറി. ന്യായപ്രമാണത്തിൽ തന്നെ, അതുകൊണ്ടാണ് നമ്മൾ ആവർത്തന പുസ്തകം എടുത്തു വായിക്കാനിടയായി തീർന്നത്. ന്യായപ്രമാണത്തിൽ തന്നെ നമ്മൾ കണ്ടു, ദൈവം അക്ഷരികമായ പരിച്ഛേദന നൽകിയപ്പോഴും ദൈവം അതിലൂടെ ഉദ്ദേശിച്ചത് അവരുടെ ഹൃദയങ്ങൾ പരിച്ഛേദന ചെയ്യപ്പെട്ട് തനിക്ക് വേർതിരിക്കപ്പെട്ട ഒരു ജാതിയായിട്ട് ഇവർ നിൽക്കണമെന്നാണ്. പക്ഷെ അത് പിന്നീട് അവരുടെ ആത്മീക നിഗളത്തിന് കാരണമായി തീർന്നു. സ്തോത്രം. ദൈവമക്കളെ, ഒരിക്കൽ വേർപാടിൻ്റെ അടയാളമായി നമ്മൾ ആചരിച്ചു പോരുന്നത് എന്തെങ്കിലും ഇന്ന് നമ്മുടെ ആത്മീക നിഗളത്തിന് കാരണമായിട്ടുണ്ടോ? സ്തോത്രം. വേർപാടിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാ, പക്ഷെ അത് ഹൃദയപരിച്ഛേദന കൂടാതെ അർത്ഥ അർത്ഥരഹിതമാണ്. വേർപാടിൻ്റെ അടയാളങ്ങൾ മാനുഷികമായി പ്രായോഗികമായി നമ്മളെ എപ്പോഴും ബോധവാന്മാരാക്കാൻ സഹായിക്കും. പക്ഷെ അത് ഹൃദയത്തിൽ പ്രതിഫലിച്ചില്ലെങ്കിൽ അതുകൊണ്ട് അർത്ഥമില്ല. സ്തോത്രം. അക്ഷരികമായ പരിച്ഛേദന ലഭിച്ച അത് പിന്തുടർന്നു പോകുന്ന ഇസ്രായേൽ അതിൽ ആത്മീക നിഗളത്തിലായി തീർന്നു എന്ന് മാത്രമല്ല, ജാതികളിൽ നിന്ന് വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നവരോട് പരിച്ഛേദന ഏൽക്കാൻ നിർബന്ധിക്കുന്ന സാഹചര്യം കൂടെയായി. ഇതുകൂടാതെ നിങ്ങൾ അംഗീകരിക്കപ്പെടുകയില്ല, ഞങ്ങളും നിങ്ങളെ അംഗീകരിക്കത്തില്ല, ദൈവവും നിങ്ങളെ അംഗീകരിക്കത്തില്ല. സ്തോത്രം എന്ന നിലയിലേക്ക് ആയ സാഹചര്യത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് അവരെ വാൺ ചെയ്തത് എഴുതുന്നത്. ആത്മീക നിഗളത്തിന് അതുപോലെ തന്നെ സ്വയം നീതിക്കത് കാരണമായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മാത്രം നീതീകരിക്കപ്പെടുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുകയും അവിടെയും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയും ചെയ്യുന്നൊരു കാര്യമാണ്, സ്വർഗത്തിൽ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരേ ഉള്ളൂ. ഇവിടെയുള്ള ഡിനോമിനേഷനുകളെല്ലാം നമ്മുടെ താൽക്കാലികമായ സംവിധാനങ്ങളാണ്, ഓർഗനൈസേഷനുകളും എല്ലാ സംവിധാനങ്ങളും. ഒന്ന്, യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവരും, രണ്ട്, യേശുവിൻ്റെ രക്തത്തെ നിരസിച്ചവരും. കഴുകാത്തവരെന്ന് പറയുന്നില്ല, നിരസിച്ചവർ. ആരെങ്കിലും യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടിട്ടെങ്കിൽ അവർ ബോധപൂർവം അതിനെ തള്ളിക്കളഞ്ഞതാണ്. അതുകൊണ്ട് യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട, യേശുവിൻ്റെ രക്തത്താൽ മാത്രമാണ് എൻ്റെ ശുദ്ധീകരണവും എൻ്റെ നീതീകരണവും സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി യേശുവിൻ്റെ രക്തത്തിൽ മാത്രം ആശ്രയിച്ച് ദൈവത്തിൻ്റെ കൃപാസനത്തോട് അടുത്തു വന്ന ഒരു പുരുഷാരം. മറുവശത്ത് യേശുവിൻ്റെ രക്തത്താലുള്ള നീതി എനിക്ക് ആവശ്യമില്ല, എന്നെ നീതീകരിക്കുവാൻ എനിക്ക് സ്വയമായ മാർഗങ്ങളുണ്ട്, സ്വയമായ ഉപാധികളുണ്ട് എന്ന് സ്വയവഞ്ചനയിലായി പോയ ഒരു സമൂഹം. അങ്ങനെ സ്വയവഞ്ചനയിലായി മറ്റുള്ളവരെയും വഞ്ചിക്കുന്നവരെ കുറിച്ചാണ് ഈ രണ്ടാം വാക്യത്തിൽ പറയുന്നത്. പിന്നെ അവരിൽ നിന്നുള്ള വേർപാടെന്താ? ഈ നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ പറയുന്നു, നാമല്ലോ പരിച്ഛേദനക്കാർ. എന്താ പരിച്ഛേദനക്കാരുടെ പ്രത്യേകത? നമ്മൾ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാ. ന്യൂ ലിവിങ് ട്രാൻസ്ലേഷനിൽ ഇങ്ങനെ കാണുന്നത്, for we who worship by the Spirit of God are the ones who are truly circumcised. ദൈവാത്മാവ് കൊണ്ട് ആരാധിക്കുന്ന നാമല്ലോ യഥാർത്ഥ പരിച്ഛേദനക്കാർ. രണ്ടാമത്തെ വാക്യത്തിൽ വ്യാജമായ പരിച്ഛേദന. വ്യാജമായ പരിച്ഛേദന എന്ന് പറയുമ്പോൾ അവർ ശരീരത്തിൽ പരിച്ഛേദനയേറ്റവരാ, പക്ഷെ ആ പരിച്ഛേദന അവരുടെ ഹൃദയത്തിൽ സംഭവിക്കാത്തത് കൊണ്ട് അവരുടെ അക്ഷരീകമായ പരിച്ഛേദന, പുറമേയുള്ള പരിച്ഛേദന, അതൊരു വ്യാജ പരിച്ഛേദനയായി, ഒരു വ്യാജ ആത്മീകതയായി മാറി. അവരെ നിർത്തിക്കൊണ്ട് പറയുകയാ, നാം യഥാർത്ഥ പരിച്ഛേദന, ആത്മാവ് കൊണ്ടുള്ള ഹൃദയ പരിച്ഛേദനയേറ്റവരാ. സ്തോത്രം. സംക്ഷിപ്തമായിട്ട് ആ വാക്യം പറഞ്ഞാൽ രണ്ട് കാര്യം കൂടെ അവിടെ പറയുന്നു. ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ഒരു വേർപെട്ട ആരാധന, വേർപെട്ട ഒരാലയത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, സ്തോത്രം, ആരാധന ആത്മാവിൽ വേർപെട്ട ഒരാരാധന, സത്യാത്മാവിലുള്ള ആരാധന. സ്തോത്രം. ഒരു കോർപ്പറേറ്റ് വർഷിപ്പ് നടക്കുമ്പോൾ, സമൂഹമായുള്ള ആരാധന നടക്കുമ്പോൾ ജഡമനസ്സിനാൽ ആരാധിക്കാനായിട്ട് കഴിയും, ദുരാത്മാവിനാലും കൂട്ടത്തിൽ കൂടാനായിട്ട് കഴിയും. പക്ഷേ ഇത് പറയുന്ന പറയുന്ന പരിശുദ്ധാത്മാവ് വേർതിരിച്ചൊരാരാധന, ആത്മാവ് കൊണ്ടുള്ള ആരാധന. ഇതൊരു സ്ഥലത്തിൽ ബന്ധിതമായതല്ല, ഒരു സമയത്തിൽ ബന്ധിതമായതല്ല, ഏതെങ്കിലും രൂപങ്ങളോ കാഴ്ചകളോ ഇതിനകത്തില്ല. സ്തോത്രം. ഏതെങ്കിലും മധ്യസ്ഥന്മാർ ഇതിനകത്ത് ഇൻവോൾവ് അല്ല, ഏതെങ്കിലും ഉപകരണങ്ങൾ ഇതിനകത്ത് അനിവാര്യമല്ല. ഇത് പരിശുദ്ധാത്മാവിനാൽ വേർതിരിക്കപ്പെട്ട, വിശുദ്ധീകരിക്കപ്പെട്ട ഒരാരാധന. സ്തോത്രം. അതാ പരിച്ഛേദനക്കാരുടെ പ്രത്യേകത.
രണ്ട്, യേശുക്രിസ്തുവിൽ പ്രശംസിക്കുന്നവർ. ആരാധന ആരാധന എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം ആരാധനയാണ്. എന്നാൽ ആദ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ഈ ഈ ഒരുമിച്ചുള്ള ആരാധനയ്ക്കപ്പുറത്ത് നമ്മുടെ സാക്ഷ്യവും നമ്മുടെ അഭിമാനവും നമ്മുടെ പ്രശംസയും. സ്തോത്രം. ചർച്ചിനകത്ത് നമ്മൾ കർത്താവിനെ കുറിച്ചേ പറയത്തുള്ളൂ. അതോ തീർച്ചയായിട്ടും അങ്ങനെയാണ്, നമ്മുടെ പ്രാക്ടീസ് അങ്ങനെയാണ്, ആ ഒരു കൾച്ചർ അങ്ങനെയാണ്. എന്നാൽ സഭയുടെ പടിക്കെട്ടിൻ്റെ പുറത്തും നമ്മുടെ വായിലെ പുകഴ്ച ക്രിസ്തുവിനാണ്. അതാണ് പരിച്ഛേദനക്കാരുടെ, യഥാർത്ഥ പരിച്ഛേദനക്കാരുടെ, ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനക്കാരുടെ ഒരു പ്രത്യേകത അതാ. അവരുടെ സംഭാഷണങ്ങളിൽ പോലും അവർക്ക് പുകഴ്ച പറയാനായിട്ടൊന്നുമില്ല. അവരുടെ പുകഴ്ച അവരെ നീതീകരിച്ചതിൻ്റെ, വിശുദ്ധീകരിച്ചതിൻ്റെ, കൃപയിൽ നിലനിർത്തിയതിൻ്റെ, ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ പ്രശംസ ക്രിസ്തു യേശുവിനുള്ളതാണ്. അതാണ് ഹൃദയപരിച്ഛേദനക്കാരുടെ, യഥാർത്ഥ പരിച്ഛേദനക്കാരുടെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്നാമത്, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവർ. ഒരു വേർപെട്ട ആശ്രയബോധം, സ്വയത്തിൽ ആശ്രയമില്ല. നമ്മൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ അല്ലെങ്കിൽ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആക്കാനൊക്കെയാണ് നമ്മളവരെ ട്രെയിൻ ചെയ്യുന്നത്. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ പല വാതുക്കൽ കർത്താവിൻ്റെ ആഹ്വാനം കേൾക്കുന്ന ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിക്കുന്നെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അനുഗമിക്കട്ടെ എന്ന. കർത്താവിനെ അനുഗമിക്കുവാനുള്ള പ്രയത്നത്തിൽ സ്വയത്തിൽ ആശ്രയിക്കാതെ സ്വയത്തിലുള്ള ആശ്രയത്തെ വെടിയുന്ന അനുഭവം. ഒരു പക്ഷേ രക്ഷിക്കപ്പെട്ട ആദ്യ നാളുകളിലൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ സ്വയത്തിലും ക്രൂശിലും ഒക്കെ ചാരിയായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ ക്രിസ്തീയ പക്വതയിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്വയാശ്രയം കുറഞ്ഞുകൊണ്ടേയിരിക്കണം. സ്തോത്രം. നമ്മുടെ ആത്മീക ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ സ്വയത്തിലുള്ള ആശ്രയവും പ്രശംസയും കൂടിക്കൂടിയല്ല വരേണ്ടത്. നാളുകൾ മുമ്പോട്ട് പോകുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ ഡിപ്പെൻഡൻ്റായി, കൂടുതൽ കൂടുതൽ ആശ്രയിക്കുന്നവരായി, കൂടുതൽ കൂടുതൽ ജഡത്തിലുള്ള ആശ്രയം സ്വയത്തിലുള്ള ആശ്രയം വെടിയുന്നവരായി മാറണം. സ്തോത്രം. രക്ഷിക്കപ്പെട്ട നാളുകൾ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാകാം, ഒരുപാട് പരിചയങ്ങളുണ്ടാകാം. പക്ഷേ ഓരോ ദിവസവും കൃപയ്ക്കായി അവൻ്റെ സന്നിധിയിൽ നമ്മൾ ആശ്രയിക്കണം. സ്തോത്രം. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് ഒരു വിശദീകരണം ആവശ്യമുള്ളത് കൊണ്ട് തുടർന്നുള്ള വാക്യങ്ങളിൽ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ജഡത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് പൗലോസ് ഇവിടെ വിശദീകരിച്ച് പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് പണത്തിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ചോ വിദ്യാഭ്യാസത്തിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ചോ ലോകത്തിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ചോ അല്ല. അത് തീർച്ചയായും ജഡത്തിലുള്ള ആശ്രയം തന്നെയാണ്. പക്ഷേ പൗലോസ് ഇവിടെ പറയുന്നത് മതപരമായി അഭിമാനമെന്ന് തോന്നുന്ന, മതപരമായി ആശ്രയിക്കാമെന്ന് തോന്നുന്ന എൻ്റെ പ്രവൃത്തികളിലും പ്രയത്നങ്ങളിലുമുള്ള ആശ്രയത്തെയും ഞാൻ ജഡാശ്രയമായി കണ്ട് അതിനെ തള്ളുകയാ.
ക്രിസ്തുവിനാൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിച്ചുകൊണ്ട്, വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കുവാൻ ഇച്ഛിച്ചുകൊണ്ട്, ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു യഹൂദൻ എന്ന നിലയിൽ മറ്റുള്ളവർ എന്നിൽ അഭിമാനിക്കത്തക്കതായി കാണുന്നതിനെയും ഞാൻ ചവറെന്നെണ്ണിക്കൊണ്ട് ക്രിസ്തുവിനാൽ നീതീകരിക്കപ്പെടാൻ ഇച്ഛിക്കുകയാണ്. അതാണ് യഥാർത്ഥ പരിച്ഛേദനക്കാരൻ്റെ പ്രത്യേകതയായിട്ട് പൗലോസ് പറയുന്നത്. അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പതിനേഴാമത്തെ വാക്യത്തിൽ ആ ഇടയ്ക്കുള്ള ഭാഗവും നിങ്ങൾ വായിക്കണമേ, അതവിടെ വിശദീകരിച്ച് സംസാരിക്കുന്നുണ്ട്. പതിനേഴാമത്തെ വാക്യം പറഞ്ഞ് അവസാനി ആ ഭാഗം ഇങ്ങനെ പൗലോസ് പറയുന്നത്, നിങ്ങൾ ഈ മാതൃക കൈക്കൊള്ളുക, ഈ മാതൃക പിന്തുടരുന്നവരെയും. സ്തോത്രം, ആമേൻ. അതിനോട് ചേർന്ന് ഇതിൻ്റെ മറുവശത്ത് നിൽക്കുന്ന ഒരു കൂട്ടരെ കുറിച്ചും പത്തൊമ്പതാമത്തെ വാക്യം എന്ന് പറയാമോ?
അവരുടെ അവസാനം നാശം, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു.
സ്തോത്രം. Praise the Lord. മതി. സ്തോത്രം. ഒരു വശത്ത് യഥാർത്ഥ പരിച്ഛേദനക്കാർ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിലായിട്ടില്ലെങ്കിൽ നാം മറ്റൊരു കൂട്ടത്തിലാ. ഇത് രണ്ടിലുമല്ല, ഞാൻ അവിടെ ഇല്ലെന്നേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കാനിടയാകരുത്. അവിടെ ഇല്ലെങ്കിൽ മറ്റൊരു കൂട്ടം അവിടെ ഉണ്ട്. അവരുടെ അന്തം നാശം. സ്തോത്രം. അവരുടെ ദൈവം വയറ് ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. ദൈവമക്കളെ, യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക്, താണ ലോകത്തേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്തത് നാം ലോകത്തിലുള്ളത് ചിന്തിക്കുന്നവരായി, നമ്മുടെ ദൈവം വയറായി, സ്തോത്രം, നമ്മുടെ അന്തം നാശമായി ജീവിക്കുവാനായിട്ടല്ല. കർത്താവ് തൻ്റെ തിരുനിണം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് നാം ആത്മാവ് കൊണ്ടവനെ ആരാധിക്കുന്നവരായി, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവരായി, ജഡത്തിൽ ആശ്രയിക്കാത്തവരായി, യഥാർത്ഥ പരിച്ഛേദനക്കാരായി, ആത്മാവിൽ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവവചനത്താൽ പരിശുദ്ധാത്മാവിനാൽ ഹൃദയപരിച്ഛേദന ചെയ്യപ്പെട്ടവരായി, വേർപെട്ട ഒരു സമൂഹമായി അന്ത്യം വരെ നിലനിൽക്കുവാനായിട്ടാണ്. അപ്രകാരം കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാൻ ദൈവമക്കളെ നമ്മളെ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്നും നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. God bless you.